തങ്ങൾക്കെതിരായി ഉയരുന്ന നെഗറ്റീവ് പ്രചരണങ്ങളെ കാര്യമാക്കുന്നില്ലെന്ന് പ്രമുഖ ഡിജെയും മുൻ ബിഗ് ബോസ് താരവുമായ സിബിൻ. ബിഗ് ബോസിൽ തന്നെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി എഴുതിയ കുറിപ്പ് ഞാൻ കണ്ടിരുന്നു. ഇവൻ കാരണം നിനക്കുള്ള ഷോ കൂടി നഷ്ടപ്പെട്ടില്ലേ എന്ന് ആ കുറിപ്പിൽ ആര്യയോട് ചോദിക്കുന്നുണ്ടായിരുന്നു. ആര്യ എനിക്ക് വേണ്ടി സംസാരിക്കാതിരിക്കുമെന്നും എന്നെ ഒറ്റപ്പെടുത്തുമെന്നൊക്കെ അവർ പ്രതീക്ഷിച്ചു കാണും. എന്നാൽ അങ്ങനെ ഒരു വിഷയം ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്ത് തേങ്ങാക്കൊല വന്നാലും ഞങ്ങളെ രണ്ടുപേരെയും തമ്മിൽ അകറ്റാൻ പറ്റില്ലെന്നും എനിക്കും ആര്യയ്ക്കും മനസ്സിലായി. അങ്ങനെയാണ് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചതെന്നും സിബിൻ പറയുന്നുണ്ട്. ജാങ്കോ സ്പേസ് TV എന്ന യൂട്യൂബ് ചാനലിന് വേണ്ടി അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദീർഘകാല സുഹൃത്തുക്കളായ ഞങ്ങൾ വിവാഹിതരാകുന്നുവെന്നും ആര്യയും സിബിനും അടുത്തിടെയായിരുന്നു വ്യക്തമാക്കിയത്. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു റിയാലിറ്റി അല്ല, അതൊരു ഷോയാണ് എന്ന സത്യം എല്ലാവരും മനസ്സിലാക്കണം. ഈവൻ ലാലേട്ടനെ വരെ കൊണ്ട് നിർത്തിയിട്ട് അവർ ചെയ്യിപ്പിക്കുന്ന ഒരു ഷോ ആണ്. മോഹൻലാൽ ഒരിക്കലും റിയൽ ലൈഫ് സിനാരിയോയിൽ ഇങ്ങനെ പെരുമാറുന്ന ഒരാളല്ല. ഇവർക്ക് വേണ്ട വിധം അദ്ദേഹത്തെ കൊണ്ട് പെരുമാറിപ്പിക്കുന്നു. യഥാർത്ഥ ജീവിതത്തിൽ എന്നെ ആരെങ്കിലും പ്രവോക്ക് ചെയ്താലും അയാളെ ഇടിക്കാനോ അടിക്കാനോ ഒന്നും തോന്നുന്നില്ല. ഇവിടെ നിയമമുണ്ട്, അതിനപ്പുറം സാമൂഹ്യപരമായി അങ്ങനെയല്ല നമ്മൾ പെരുമാറേണ്ടത് എന്ന ബോധ്യവുമുണ്ട്. എന്നാൽ ബിഗ് ബോസിൽ എത്തുമ്പോൾ ഇങ്ങനെയൊക്കെ കാണിച്ചാലേ ആളുകൾ തിരിച്ചറിയൂ, അത് അല്ലെങ്കിൽ ബിഗ് ബോസ് അധികൃതർ തന്നെ പുറത്തു വിടുകയുള്ളൂ. അവർക്കും വേണ്ടത് കണ്ടന്റ് ആണെന്നും സിബിൻ പറയുന്നുണ്ട്. ബിഗ് ബോസിൽ പോയി വരുന്ന ഒരാളുടെ ജീവിതം മാറി മറിയും. അതുവരെ ജീവിച്ച ജീവിതമായിരിക്കില്ല. ബിഗ് ബോസിലെ എല്ലാ മത്സരാർത്ഥികൾക്കും ആരാധകരുണ്ട്. അതായത് ടോപ്പ് 5-ലോ ടോപ്പ് 3-ലോ വരുന്നവർക്ക് നല്ല ആരാധകരുണ്ട്. പക്ഷേ മറ്റ് രണ്ടുപേരുടെ ആരാധകർ നമ്മുടെ ഹേറ്റേഴ്സ് ആണ്. ഞാൻ ബിഗ് ബോസിൽ നിന്നും വിജയിച്ച് പുറത്തു വന്നാലും മറ്റ് പലരുടെയും ആരാധകർ ഹേറ്റേഴ്സ് ആകും. അത് അങ്ങനെ ആയാലേ പറ്റുള്ളൂ എന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഇൻസ്റ്റയിലും യൂട്യൂബിലുമൊക്കെ കാണുന്നതാണ് യാഥാർത്ഥ്യമെന്ന് വിശ്വസിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സമൂഹം മാറിക്കഴിഞ്ഞു. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു കോളേജ് ഷോയിലേക്ക് എന്നെ ബുക്ക് ചെയ്തപ്പോൾ ചില കുട്ടികൾ പറഞ്ഞത് എന്നെ വിളിക്കണ്ട എന്നായിരുന്നു. എനിക്ക് കുറെ ഹേറ്റേഴ്സ് ഉണ്ടായിരുന്നെന്നായിരുന്നു അവരുടെ കാരണം. എന്നാൽ പുറത്തിറങ്ങുന്ന സമയത്ത് ഇന്ന് വരെ ഒരാളും എന്നോട് മോശമായി പെരുമാറിയിട്ടില്ല. എല്ലാ അമ്മമാരും എവിടെ വെച്ച് കണ്ടാലും വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിലും മറ്റുമുള്ള ഫേക്ക് ക്യാമ്പയിനാണ് നേരത്തെ പറഞ്ഞ വിദ്യാർത്ഥികൾ കണ്ടത്. ഇപ്പോൾ ഈ നെഗറ്റീവ് പ്രചരണമൊന്നും ഞാൻ നോക്കാറില്ല. അതൊക്കെ വായിച്ചൊരു മരവിപ്പ് സ്റ്റേജിൽ എത്തി. അതായത് അവന്മാർ എന്ത് വേണമെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ എന്ന നിലയിലേക്ക് എത്തി. അതിനുള്ള പ്രധാന കാരണം റിയൽ ലൈഫിൽ നമുക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഇല്ല എന്നുള്ളതാണ്. ഇൻസ്റ്റയിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും വരുന്നത് കണ്ട് തളരരുത് എന്നാണ് എനിക്ക് പറയാനുള്ളതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു.